അണ്ണൻ ഇപ്പോൾ ഇവിടുന്ന് ഒഴിവാകും. മുതുകാടണ്ണൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാം? ഇതെങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ തലേന്ന് ഇപ്പോൾ ഒഴിവാക്കണം, ഇദ്ദേഹത്തിന് ഇവിടുന്ന് ഒഴിവാക്കി പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ വേണ്ടതൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒഴിവായി പോയാലും കുഴപ്പമില്ലല്ലോ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മുതുകാട് ഏട്ടൻ്റെ പ്രശ്നമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുതുകാട് ഏട്ടൻ്റെ ഇപ്പോൾ പ്രശ്നത്തിൽ ഇപ്പോൾ ഷിയാവാന്ന് എല്ലാത്തിനും കാരണം എന്നാണ് ഇവരൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഷിയാവ് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹം പിന്നെ എന്താ പറയുക ഫെയിമാകാൻ വേണ്ടിയിട്ട്. ഈ ഷിയാവിന് ഫെയിമാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഷിയാവ് ഓൾറെഡി ഫെയിം തന്നെയാണ്, നല്ല ഫേമസ് ആയൊരു മനുഷ്യൻ തന്നെയല്ലേ ഷിയാവ്, പിന്നെ എന്തിനാ ഇനിയൊരു ഫെയിമാകുന്നത്? അപ്പോൾ ഈ മുതുകാട് അണ്ണൻ കുറച്ച് ആൾക്കാരെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയിട്ട് എനിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കൂ, എനിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകളായി ഇന്നലെ രംഗത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രിപ്റ്റൊന്നുമില്ല. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ലേറ്റായത് അവിടെ ഗസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ്. കാരണം ഗസ്റ്റിൻ്റെ മുമ്പിൽ പണി പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞാലല്ലേ നമുക്ക് ചട്ടിയെടുത്ത് പോകാൻ കഴിയുള്ളൂ. ഈ പരിപാടി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പിച്ചച്ചട്ടിയെടുത്ത് പോവുകയാണ്. അപ്പോൾ ഈ ഗസ്റ്റിന് വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട കുട്ടികളാണ്, ഈ ഗസ്റ്റെങ്കിലും എന്നാൽ ചിന്തിക്കണ്ടേ വേഗം എണീച്ചു പോകാന്ന്, അതും ചിന്തിച്ചിട്ടില്ല. ഈ പാവപ്പെട്ട കുട്ടികളെ ഭക്ഷണം താ എന്ന് പോലും പറയാനറിയാത്തവരാണ് പലരും. അപ്പോൾ അവരെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുകയാണ്. പിന്നെ മുതുകാടണ്ണൻ്റെ മറ്റൊരു കുൽസിത പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുതുകാടണ്ണൻ ഈ പിന്നെ എന്താ പറയേണ്ടത് മറ്റ് സ്കൂളുകളിൽ നിന്നും പത്ത് പതിനാല് വർഷം അവർ പരിശീലിപ്പിച്ച് വിട്ട കുറേ കുട്ടികളെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇദ്ദേഹം എന്നിട്ട് ഇവിടുന്ന് മാജിക് പഠിപ്പിക്കുന്നത്, പാട്ട് പഠിപ്പിക്കുന്നത്, അതുപോലെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഈ കുട്ടികളെയും കൊണ്ട് വിദേശത്തും അവിടെ ഇവിടെയൊക്കെ സ്റ്റേജിലൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള കുട്ടികളാണ്, ഇവരുടെ ചെലവിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സിമ്പതിയൊക്കെ വാങ്ങിച്ചിട്ട്, അതായത് ഇവരുടെ വയ്യായിക ഒരു പിന്നെ എന്താ പറയുക അവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും വാങ്ങിക്കുന്ന ഈ നക്കാപ്പിച്ച കൊണ്ടാണ് നമ്മൾ മുതുകാടണ്ണനും ഫാമിലിയും നല്ല രീതിയിൽ പുട്ടടിക്കുന്നത്. മനസ്സിലായ? അതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടിട്ട് മുതുകാടിനെ ദൈവം പോലെയെല്ലായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്ന് അവരൊക്കെ കൊടുക്കുന്ന ഒരുപാട് പൈസകൾ ഇതൊക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂടിയപ്പോഴില്ലേ മുതുകാടണ്ണൻ്റെ കൺട്രോൾ തെറ്റിപ്പോയി എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഷിയാവ് ഇത് പുറത്തു കൊണ്ടുവന്നത് വലിയൊരു സമാധാനം. ഈ ഷിയാവിന് ഫെയിമിന് വേണ്ടിയിട്ടൊന്നല്ല, അദ്ദേഹം ഓൾറെഡി നല്ല ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കിലുള്ള ടീമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഈ മുതുകാടിൻ്റെ ഇത് വന്നിട്ട് വേണം അദ്ദേഹത്തിന് ഫെയിമാകാൻ വേണ്ടിയിട്ട്. അപ്പം അദ്ദേഹത്തിനോട് ചെയ്തത് വളരെയധികം ചെറ്റത്തരം തന്നെയല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നടക്കാൻ കഴിയാത്ത കാലും കയ്യുമില്ലാത്ത ഒരു മനുഷ്യനെ നീ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ സിമ്പതി കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരിക. കാരണം വീൽ ചെയർ ഉപയോഗിക്കാതെ അതൊക്കെ ഈ ഒരു ഈ മനുഷ്യൻ്റെ ഒരു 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 കരുണയില്ലാത്ത ഒരു മനുഷ്യനാണ്, വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും മുതുകാടില്ലേ നമ്മളെല്ലാവരെയും കണ്ണുകെട്ടിയിട്ട് പറ്റിക്കുക ചെയ്തത്. കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം അങ്ങ് പറ്റിച്ചു വിട്ടാർന്ന്.
ഈ ചാരിറ്റീൻ്റെ പേരും പറഞ്ഞിട്ട്. കാരണം മനുഷ്യന്മാർക്ക് എപ്പോഴും ഇല്ലേ ഈ പിന്നെ ആൾക്കാരെ പറ്റിക്കാൻ കഴിയുന്നത് ഈ ചാരിറ്റിയിലാണ്. ഒരുപാട് പേര് നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട്. ഈ ചാരിറ്റി ബിസിനസ്സായിട്ട് എടുത്തവരുണ്ട് പലരും എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ പറയുന്ന പോലെ ഈ അനാഥാലയം വെറുതെ നടത്തുന്നൊന്നുമല്ല. അവർക്ക് വിദേശത്തു നിന്നൊക്കെ നല്ല ഫണ്ട്, ഈ ഫണ്ട് കണ്ടിട്ട് മാത്രം അനാഥാലയങ്ങൾ നടത്തുന്ന ടീമുകൾ നമ്മളെ നാട്ടിലുണ്ട് ഇഷ്ടംപോലെ. പിന്നെ ഇതിൻ്റെ അകത്തൊന്നും ആരും ഇടപെടൂല. എന്താ കാരണം എന്നറിയാം? ഇടപെട്ട് കഴിഞ്ഞാൽ പേടിയാണ്. കാരണം ഇവരൊക്കെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക നന്മ മരങ്ങളായിരിക്കും. അപ്പം നന്മ മരങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ ഇപ്പം ഈ മുതുകാടിനെ മറ്റൊരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യും. അങ്ങനെയേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരിക്കലും പിന്നെ ഈ ഷിയാവിന് അല്ല ഈ എന്താ പറയേണ്ടത് ഈ മുതുകാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇദ്ദേഹം പാവങ്ങളുടെ പടത്തലവനും അതുപോലെ തന്നെ ഇദ്ദേഹം എന്താ പറയേണ്ടത് ജനങ്ങളുടെ കണ്ണിലുണ്ണിയും ഈ പിള്ളേരെ ഇത്രയും പിള്ളേരെ നോക്കുന്ന ആൾക്കാർ ആളായതുകൊണ്ട് ഭയങ്കര ബഹുമാനമാണ്. ഇന്ന് നമ്മളെ പണ്ഡിറ്റ് പറയുന്നത് കേട്ടില്ലേ, അതായത് ഇങ്ങനെയുള്ള സ്ഥാപനം തുടങ്ങുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അപ്പോൾ അതിനൊരുപാട് പണിയുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് വിഷമമുണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഇവിടെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമോ? ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? ഇവനെ പോലെയുള്ള ഇവനെ ഇവനെയൊക്കെ അവിടുന്ന് ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കുക വേണ്ടത്. ഇപ്പോഴെന്നിട്ട് ഇവനെ പിന്നെ എന്താ പറയുക ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ തന്നെ രംഗത്തിറക്കിയ കുറേ ആൾക്കാരാണ്. ഒരു അഞ്ചാറ് സ്ത്രീകളുണ്ട് വന്നിട്ട് നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട്. അത് ഇവ ഇദ്ദേഹത്തിൻ്റെ ആളിനെയാണെന്ന് നെറ്റിക്കിങ്ങനെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾ മുതുകാട് പറഞ്ഞിട്ട് വന്നതാന്ന്. കാരണം സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് വെളുപ്പിക്കൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കാരണം ഇതൊരു ഒരു മാസം കൊണ്ട് തീർക്കണം ഈ ഒരു വെളുപ്പിക്കലും കാര്യങ്ങളും. ഇനി പിന്നെ മുതുകാടിനെ പറ്റി ഒരു കേസും ഉണ്ടാകരുത്. അങ്ങനെയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പുറത്ത് പിന്നെ അമ്മമാർക്ക്. അതുകൊണ്ടല്ലേ മറുനാടൻ പോയിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു അമ്മ പറഞ്ഞത്, ഓ എൻ്റെ മകള് കാരണം എനിക്ക് വിദേശത്ത് പോകാൻ കഴിഞ്ഞു, ഒമ്പത് ലക്ഷം രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞ് പറയുന്നില്ലേ. ഒരമ്മക്കാന്നത് കിട്ടിയത്. ബാക്കിയുള്ള ഒരമ്മ പറയും നമ്മളവിടെ കണ്ടില്ലല്ലോ, അതെന്തുകൊണ്ടാണ്, ഇത്രയും കുട്ടികളില്ലേ ഇവിടെ. അപ്പോൾ മുതുകാട് എന്ന് പറയുന്ന ആ ഉടായ്പ മേൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ ചിത്ര ഇത് പറഞ്ഞപ്പോഴേ ഒരാളിൽ ഒതുങ്ങുന്ന വിചാരിച്ചത്. പക്ഷേ ചിത്രയ്ക്ക് ശേഷം പിന്നെ ഷിയാവ് വന്നു. ഷിയാവ് ആ പത്രസമ്മേളനം വിളിച്ചപ്പോഴാണ് ശരിക്കും ഞെട്ടിയത് ആശാൻ. നല്ല രീതിയിൽ ഞെട്ടിപ്പോയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു പ്രമീള, അങ്ങനെയുള്ള ഒരുപാട് അമ്മമാർ വന്നു, ഒരുപാട് അമ്മമാർ വന്നു, ഒരുപാട് ആൾക്കാർ വന്നു. എല്ലാവരും ഇദ്ദേഹത്തിനെതിരെ പറയുന്നു. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഓക്കെ ശുദ്ധനാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്? അപ്പോൾ എല്ലാവരും പറയും ആ അവിടുത്തെ ആ ഒരു ചാൻസ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതൊന്നുമല്ല, ഈ ചാൻസ് കിട്ടാത്ത പ്രശ്നങ്ങളോ ഇതൊന്നുമല്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വാ വായിൽ നിന്നും വന്ന ചില വാക്കുകളാണ്. എനിക്കിങ്ങനെയൊരു കുട്ടികളില്ല കേട്ടോ, പിന്നെ എൻ്റെ ഔദാര്യം കൊണ്ടാണ് നിനക്ക് ഈ ബിസ്ക്കറ്റ് കിട്ടുന്നത്, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിനക്ക് എത്ര പൈസ വേണമെങ്കിലും ഉണ്ടാക്കാം, അതുപോലെ നീ പിന്നെ എന്താ പറയേണ്ടത് എന്തൊക്കെയോ ആ ഷിയാവിനോട് എന്നാ നടന്ന് വന്നാൽ മതി, എന്നാലേ സിമ്പതി സിമ്പതി കിട്ടുള്ളൂ എന്ന്. അതായത് ഇവരുടെയൊക്കെ ഈ വയ്യായിക ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ കൊണ്ട് പൈസ ഉണ്ടാക്കിയിട്ട് പോക്കറ്റിലിട്ടിട്ട് അതിനെ കൊണ്ട് കുടുംബമായിട്ട് ജീവിക്കുന്ന നമ്മുടെ നന്മമര തമ്പുരാനാണ് ഈ മുതുകാട് എന്ന് പറയുന്നത്.
അത്രത്തോളം എന്താ പറയേണ്ടത്, ഉടായ്പ മനുഷ്യൻ തന്നെയാണ്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തെ പിന്നെ എന്താ പറയേണ്ടത്, ഒരു അന്വേഷണം, നല്ല രീതിയിലൊരു അന്വേഷണം നടത്തുക. അതുമാത്രവുമല്ല, ഇനി ഇത് അടച്ചു പൂട്ടേണ്ടിക്ക് പൂട്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇതൊരു ഷെൽട്ടർ ഹോം പോലെ ആക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇങ്ങനെയുള്ള കുട്ടികളെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. അവർ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപക്ഷെ സഹോദരനോ സഹോദരിയോ ഉണ്ടാകാം. പക്ഷേ ഈ സഹോദരനോ സഹോദരിക്കോ ചിലപ്പോൾ സംരക്ഷിക്കാൻ കഴിയുമോ കഴിയില്ല. അതായത് സഹോദരി ആണെങ്കിൽ അവരുടെ വീട്ടിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പോകുമ്പോൾ അതിലും കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ അവരുടെ ജീവിതം ഒരു വലിയൊരു ചോദ്യചിഹ്നത്തിലായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഇതായിട്ട് ഒരു ഷെൽട്ടർ ഹോം വീട്ടുകാർക്ക് വന്ന് വീട്ടുകാർ നോക്കുന്നവർ നോക്കിക്കോട്ടെ, അല്ലാതെ നോക്കാൻ ആളില്ലാത്തവരുണ്ടാവില്ലേ, അവരെ നോക്കാൻ വേണ്ടിയിട്ടൊരു ഷെൽട്ടർ ഹോമും അവിടെ ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാരും അതിനൊരു സമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു നല്ല പരിപാടി തന്നെയാണ്. മുതുകാടണ്ണൻ ഇപ്പോൾ ഇവിടുന്ന് ഒഴിവാകും. മുതുകാടണ്ണൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാം, ഇതെങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ തലേന്ന് ഇപ്പോൾ ഒഴിവാക്കണം, ഇദ്ദേഹത്തിന് ഇവിടുന്ന് ഒഴിവാക്കി പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ വേണ്ടതൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒഴിവായി പോയാലും കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വല്ലതൊന്നും കിട്ടാനില്ല. ഇനി പേര് ദോഷം വന്ന സ്ഥിതിക്ക് ഇനി ആരും പൈസയും കൊടുക്കൂല, പരിപാടിയും കൊടുക്കൂല, അത് ഉറപ്പാണ്. അപ്പോൾ ഇനി വലിയ കളിയൊന്നും നടക്കൂല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവായി പോയിട്ട് ഇനി അടുത്ത ബിസിനസ്സിലേക്ക് കയറണം. പൈസയൊക്കെ ഉണ്ടാവും, ഇപ്പം നല്ല പൈസയൊക്കെ ഉണ്ടാവും. അടുത്ത ബിസിനസ്സിലേക്ക് കയറണം. ചിലപ്പോഴേ ഈ ഇയാളെ പേരിൽ സ്വത്തൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഭാര്യേൻ്റെയും മകൻ്റെയും പേരിലൊക്കെ സ്വത്തൊക്കെ ഉണ്ടാവും. ഇത്രമാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ചിന്തിക്ക്. നന്ദി, നമസ്കാരം.